കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു, അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ അതിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി.
കെ എസ് ഇ ബിയുടെ അനാസ്ഥ മൂലം ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് കർഷകൻ. ഇരുമ്പിളിയം മേച്ചേരിപ്പറമ്പ് സ്വദേശി അബ്ദുള്ളയ്ക്കാണ് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കെ എസ് ഇ ബി വരുത്തിയത്.
മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി വിച്ഛേദിച്ചതിന്റെ പേരിൽ കോഴി കർഷകന് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം. പതിനൊന്നായിരത്തി അഞ്ഞൂറോളം കോഴികളെ വളർത്തുന്ന ഫാമിൽ ആയിരത്തി അഞ്ഞൂറോളം കോഴികളാണ് കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയിൽ ചത്തൊടുങ്ങിയത്. സാധാരണ കെ എസ് ഇ ബിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ മെസ്സേജ് മുഖേന ഉപഭോക്താക്കളെ അറിയിക്കാറുണ്ട്. എന്നാൽ അവധി ദിവസം കൂടിയായ ഞായറാഴ്ച അറ്റകുറ്റപ്പണികൾ നടത്തുന്ന വിവരം അറിയിച്ചിട്ടില്ലെന്നും അത്തരത്തിൽ അറിയിക്കുന്ന ദിവസങ്ങളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാറുണ്ടെന്നുമാണ് ഫാം നടത്തിപ്പുകാരനായ ഇരുമ്പിളിയം മേച്ചേരിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ള പറയുന്നത്.
രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഇവിടെ കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് കെ എസ് ഇ ബിയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു രക്ഷ പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റൂല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു, അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ അതിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി.
ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കോഴി വളർത്തൽ മേഖലയിലുണ്ടായിട്ടും ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം നേരിടുന്നതെന്നും അബ്ദുള്ള കൂട്ടിച്ചേർത്തു.
നോക്കുമ്പോൾ പിന്നെ വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല, പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പിന്നെ കോഴി ചാവൽ തുടങ്ങി. അങ്ങനെ ചത്ത് ചത്ത് ആയിരത്തഞ്ഞൂറ് കോഴി ചത്തു. ഇനി രാവിലെ ഇനിയിപ്പോഴും കറണ്ടില്ല. രാവിലെ പത്ത് മണിക്ക് പോയ കറണ്ടാണ്. അഞ്ചര അഞ്ച് നാല് മുപ്പത്തഞ്ചിന് വന്നു, കുറച്ചേരം നിന്നു, വീണ്ടും പോയി. ഇപ്പോൾ ഏഴ് മണി സമയമായി, ഇതുവരെ ഇപ്പോഴും കറണ്ടില്ല. ഇതാണ് അവസ്ഥ. അത് മെസ്സേജോ കാര്യങ്ങളോ ഒരു ഇൻഫർമേഷൻ ഒന്നും അവർ തന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് പത്ത് പത്ത് പന്ത്രണ്ടായിരം കോഴി ഫാമിലുണ്ട്, നിങ്ങൾ നിങ്ങൾ എന്തൊരു മെസ്സേജും ചെയ്യാതെ നിങ്ങൾ ചെയ്തു വെച്ചപ്പോൾ ഓല് പറഞ്ഞു കുറച്ച് വീട്ടിലേക്ക് അങ്ങനെ മെസ്സേജ് കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഞാൻ അത് അത് കേട്ട് ഞാൻ അവരെ ഒരു മണിക്ക് പോയിട്ട് കോഴി ചാവൽ തുടങ്ങിയപ്പോൾ ഒരു മണിക്ക് ഞാൻ പോയിട്ട് ആ പണി സ്ഥലത്ത് പോയിട്ട് ഞാൻ അവരെ കാല് പിടിച്ചു. നിങ്ങൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ആ സമയത്ത്, നിങ്ങൾ ഒരു മണിക്കൂറേക്ക് വിട്ടിരുന്ന എൻ്റെ കോഴി ചാവൂലാന്ന്. അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ അറിയാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഫാമിൽ വന്ന് നോക്കുമ്പോൾ കോഴി കണ്ടപ്പോൾ ആ ചത്ത് കിടത്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാൻ പറ്റുക, ഒരു രക്ഷയില്ല. അങ്ങനെ സംഭവിച്ചത്. ഒരു ആയിരത്തഞ്ഞൂറ് കോഴി ചത്തിട്ടുണ്ടാവും. ആയിരത്തഞ്ഞൂറിൻ്റെ മേലെ പോയിട്ട് കുറവൊരിക്കലുമില്ല. ഒരു മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യ നഷ്ടത്തിലാണ് കിടക്കുന്നത് ഒന്നാഴ്ച. ഇത് ആരോട് പറയാം നമ്മളിത്? അതെന്ത് ചെയ്ത് അധികൃതർ എന്ത് തീരുമാനം എടുത്തതിനെ പറ്റുള്ളൂ. പരാതി നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കെ എസ് ഇ ബിക്കെതിരെ പരാതി കൊടുക്കണമെന്ന് തീരുമാനമുണ്ട്. അവരെ അനാസ്ഥല്ലത്, അവരെ മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പരാതി കൊടുക്കണം വെച്ചിട്ടാണ് തീരുമാനം. അല്ല, ഇപ്പം എത്ര അത്ര ആയിരത്തഞ്ഞൂറ് കോഴിയുടെ ആരാ വകവെച്ച് അത്ര നഷ്ടം പറ്റി കിടക്കില്ലേ? എന്നിട്ട് അതിന് വേണ്ടി അവരെ കാല് പിടിച്ച് പോയിട്ട് ഒരു മണിക്കൂർ കിട്ടി തരിക്ക് നമ്മുടെ ടാങ്കിൽ വെള്ളം അടിച്ചാൽ നമ്മൾ അത് സമ്മതിച്ചില്ല അവരത്.
പിന്നീട് നിങ്ങൾ കെ എസ് ഇ ബിക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് സംഭവിച്ചതിന് ശേഷം ബന്ധപ്പെട്ടു.
ആ പിന്നെയും പിന്നെയും സംസാരിച്ചു അവരായിട്ട്, എത്രയോ പ്രാവശ്യം സംസാരിച്ചു. അപ്പോൾ അവർക്കൊന്നും ശക്തമായ മറുപടി ഒന്നും അവർ തരുന്നില്ല. പിന്നെയും ഞാൻ വിളിച്ചു, എൻ്റെ കോഴി ഇത്ര ആയിരം ചത്തുക്കുണ്ടോ, ഇത്ര കോഴി ചത്ത് പോവാട്ടോ, ആ ഫാമിൽ വെള്ളമില്ലട്ടോ ഒക്കെ അവർക്ക് വിളിച്ചും കൂടെ ഇരിക്കുകയാണ് ഞാൻ.
കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയിൽ മേലധികാരികൾക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് അബ്ദുള്ള. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് അംഗം സൈഫുന്നീസ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി തീർത്തും ഖേദകരമാണെന്നും കർഷകനുണ്ടായ നഷ്ടം നികത്താൻ കെ എസ് ഇ ബി മുന്നോട്ട് വരണമെന്നും ഫസീല ടീച്ചർ പറഞ്ഞു.
ഈ ഉടമസ്ഥൻ്റെ പറയുന്നതനുസരിച്ച് കെ എസ് ഇ ബി മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കാതെ പവർ ഓഫാക്കിയത് കൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത്. ഇതിനു മുമ്പ് ഓരോ സമയത്തും ഇതുപോലെ കെ എസ് ഇ ബിയിൽ നിന്ന് അറിയിപ്പ് കിട്ടുമ്പോൾ ബദൽ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടാണ് അവർ ഈ കോഴികളെ സംരക്ഷിച്ചു വരുന്നത്. എന്നാൽ ഇതൊരു യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പൊന്നും നൽകാതെ തന്നെ ഇന്ന് ഉച്ചക്ക് ഒരു മണിക്ക്, അതും ഈ കടും പിന്നെ വേനലുള്ള ഭയങ്കര വെയിലും ചൂടുമുള്ള ഈ ഒരു സമയത്ത് ഓഫാക്കിയത് കാരണമാണ് ഇത്തരത്തിൽ കോഴികൾ ചത്തൊടുങ്ങാൻ കാരണമായതെന്നാണ് ഇതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള അബ്ദുള്ള എന്നവർ പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും വളരെ ദയനീയമായ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ആയിരത്തി അഞ്ഞൂറോളം കോഴികൾ ചത്തൊടുങ്ങുക എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രൂപ അവർക്ക് നഷ്ടമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കെ എസ് ഇ ബി അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അറിയിപ്പ് കൊടുത്തു എന്നാണ്. എന്നാൽ ഈ പ്രദേശത്തെ ആളുകളുടെ പല ഫോണുകളും പരിശോധിച്ച സമയത്ത് പത്തൊമ്പതാം തീയതി കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം മറ്റു അറിയിപ്പുകളൊന്നും വന്നതായിട്ട് കാണുന്നുമില്ല.
കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച കർഷകന് വരുത്തിയ നഷ്ടം ചെറുതല്ല എന്നും ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്തപ്പെട്ടവർ കർശന നടപടി സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകൻ വിനു പുല്ലാനൂർ പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.